മൂന്നാറിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പിയിറങ്ങി ഇന്ന് രാത്രിയിൽ കൊമ്പൻ മാട്ടുപെട്ടി റോഡിലിറങ്ങി ഗതാഗതതടസ്സമുണ്ടാക്കി ദേവികുളം പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്ത് കൂടിയായിരുന്നു കാട്ടുകൊമ്പന്റെ സഞ്ചാരം മൂന്നാറിൽ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സൈലന്റ് വാലി എസ്റ്റേറ്റിലും കുറ്റ്യാർ മേഖലയിലും ചുറ്റിത്തിരിഞ്ഞിരുന്ന പടയപ്പ ഇന്നലെ രാത്രി മൂന്നാർ മാട്ടുപെട്ടി റോഡിലിറങ്ങി കാട്ടാന റോഡിലിറങ്ങിയതോടെ ഗതാഗത തടസ്സമുണ്ടായി ദേവികുളം പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്തുകൂടിയായിരുന്നു കാട്ടുകൊമ്പന്റെ സഞ്ചാരം പിന്നെയാ ഞാനൊന്നും നെറ്റിമേട് റോഡിലൂടെയായിരുന്നു പടയപ്പ പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഭാഗത്തേക്ക് എത്തിയത് ആനയെ കണ്ട് നാട്ടുകാർ ബഹളമുണ്ടാക്കിയെങ്കിലും പടയപ്പ പിൻവാങ്ങിയില്ല മുൻകാലങ്ങളിൽ പടയപ്പ മഴയെത്തുന്നതോടെ കാട് കയറിയിരുന്നു വനത്തിൽ തീറ്റ വർധിക്കുന്നതോടെ മഴക്കാലത്തെങ്കിലും കാട്ടുകൊമ്പൻ്റെ ശല്യം തോട്ടമേഖലയിൽ കുറയുമായിരുന്നു എന്നാൽ ഇത്തവണ മഴ പെയ്യുകയും വനത്തിൽ തീറ്റ വർദ്ധിക്കുകയും ചെയ്തിട്ടും കാട്ടാന കാട് കയറാൻ തയ്യാറാകാത്തത് പ്രതിസന്ധിയാകുകയാണ് ന്യൂസ് ബ്യൂറോ അടിമാലി